അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
ഇത്രയും സാക്ഷരത കേരളത്തിൽ ഇതുപോലെ വിവരം കെട്ടൊരു മുഖ്യമന്ത്രിയും മന്ത്രിസഭയും.
അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ.
എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും.
ആയുടെ വിവരക്കേട് മുഴുവൻ അനുസരിക്കുന്ന നാണം കെട്ട പോലീസ്.
ആ തേണ്ടി RDPയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
ഈ കാലമാടനൊന്ന് ഇറങ്ങിപ്പോയാൽ ഈ നാട് രക്ഷപ്പെട്ടെ.
എന്തൊരു കഷ്ടം.
കാട്ടുപോത്തിനേക്കാൾ തൊലിക്കട്ടിയും കാട്ടാനേക്കാൾ ശക്തിയുമുള്ള ഇവനെ നേരിടാൻ എനിക്കാവില്ലായിരുന്നു.
തെറ്റ് ചെയ്യാതിരുന്നാൽ വിമർശനം ഉണ്ടാവില്ല.
അത് ശരിയാ, അത് ശരിയാ.
അത് പിന്നെ ഞാൻ ഒരുത്തൻ മാത്രം വിചാരിച്ചാ മതിയോ? കൂടെയുള്ള കോന്തന്മാരും കൂടെ വിചാരിക്കണ്ടേ?
pinarayi യും കുടുംബവും നടത്തിയ കൊള്ള കോടിക്കണക്കിന്, എത്ര കോടിക്കണക്കിന് രൂപയാണ് മോട്ടിച്ചിരിക്കുന്നത് രണ്ടും.
വണ്ടി എടുക്കട്ടെ മോളെ?
pinarayi, ഭാര്യ, മകള്, മകന്.
എന്റെ ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്.
എന്റെ അച്ഛൻ ഗുണ്ട, എന്റെ അമ്മാവൻ ഗുണ്ട. നിനക്കറിയോ എന്തിനേറെ പറയുന്നു, എന്റെ ഭാര്യ പോലും ആ നാട്ടിലെ ഏറ്റവും വലിയ ഗുണ്ടിയായിരുന്നു. ആ ഗുണ്ടി.
ഞാൻ മോട്ടിക്കും, നീ മിണ്ടരുതെന്ന് പറയുന്നത് അത് മര്യാദ കെട്ട ഇടപാടാണ്.
നിങ്ങൾ കട്ടോ, പക്ഷെ ഞാൻ കക്കുന്നില്ല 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 എന്ന് പറഞ്ഞുകൊണ്ട് കക്കരുത്.
ഞാൻ മോട്ടിക്കും, നീ മിണ്ടരുത്. അത് അയാളുടെ വീട്ടിൽ ചെന്ന് പറഞ്ഞാൽ മതി. മനസ്സിലായി? pinarayi വിവരമെന്ന് പറഞ്ഞില്ല. അയാൾക്ക് എനിക്ക് തോന്നുന്നു അയാൾക്ക് ഈ ശബരിമല ശാസ്താവ് അയാളുടെ ബുദ്ധിക്കകത്ത് വെള്ളം ചേർത്ത് വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഏത് വ്യക്തിയോട് ചോദിച്ചാലും ഇതൊരു കാലമാട ഭരണമാണെന്നും കൊള്ളക്കാരുടെ ഭരണമാണെന്നും പറയും.
തലതിരിഞ്ഞ രാഷ്ട്രീയക്കാർ നാടിനെ സേവിക്കുമ്പോ നാടിന്റെ തലയെഴുത്ത് തേയും. അത് കേരളത്തിന്റെ വിധി.
ഇത് നീ ചോദിച്ചു വാങ്ങിച്ചതാണ്, ഇനി ചോദിക്കരുത്, എനിക്ക് വയ്യ.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.
എന്തോ ഞാൻ എന്താ പറഞ്ഞു? അതിന് തന്നാലും വിളിച്ചില്ല. വിളിച്ചു തന്നെ എങ്ങനെയാ?
ഒരു വല്ലം.